Welcome to movie brand. മലയാളത്തിന്റെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. ഭദ്രയായും ഭാനുവായും കാവിലെ ഭഗവതിയായും പിന്നെ പറഞ്ഞാൽ തീരാത്തത്ര ഒട്ടനവധി അത്യുഗ്രൻ കഥാപാത്രങ്ങളായും വിസ്മയിപ്പിച്ച മഞ്ജു വാര്യർ അന്നും ഇന്നും എന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ട താരമാണ്. മലയാളത്തിന്റെ ഈ പ്രിയ നടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുന്നു എന്ന പരസ്യവാചകമാണ് ആരാധകർ പറയാറുള്ളത്. ഇന്ന് മലയാളത്തിലെ ഏറ്റവും മൂല്യമുള്ള നായികയാണ് മഞ്ജു വാര്യർ. തൊണ്ണൂറുകളിൽ മഞ്ജു വാര്യർ പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കിയ തരംഗം ചെറുതല്ല. സാക്ഷ്യം എന്ന സിനിമയിലൂടെയാണ് നടി തുടക്കം കുറിക്കുന്നത്. ദിലീപിനൊപ്പമുള്ള സല്ലാപമാണ് നടിയുടെ കരിയറിൽ തന്നെ വഴിത്തിരിവായത്. ആദ്യമായി അഭിനയിച്ച സിനിമ സാക്ഷ്യമാണെങ്കിലും നായികയായത് സല്ലാപത്തിലാണ്. പിന്നീട് നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമായി മാറാൻ മഞ്ജുവിന് കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ തന്റെ യാത്രകളുടെ വിശേഷങ്ങളും തന്റെ സിനിമാ വിശേഷങ്ങളുമെല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. മഞ്ജു വാര്യരുടെ കലാജീവിതത്തിൽ സിനിമയോടൊപ്പം തന്നെ ഉയരത്തിലാണ് നൃത്തവും. അഭിനേത്രി എന്ന രീതിയിൽ മാത്രമല്ല നർത്തകിയായി മഞ്ജു വാര്യർ ആരാധകർക്കിടയിൽ എന്നും നിറഞ്ഞു നിന്നിരുന്നു. അന്നും ഇന്നും മഞ്ജു ഇപ്പോഴും നൃത്തം അഭ്യസിക്കാറുണ്ട്. ഇന്ന് നൃത്ത ദിനമാണ്. ഇന്നേ ദിവസം തന്റെ ഗുരുവിന് ആദരം എന്നോണം നൃത്തം ചെയ്യുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് മഞ്ജു. വീട്ടിൽ നൃത്തം പഠി റിപ്പീറ്റ് വീട്ടിൽ നൃത്തം പഠിക്കുന്നതിന്റെ വീഡിയോയാണിത്. ഗീതാ പത്മകുമാറാണ് മഞ്ജുവിന്റെ നൃത്ത ഗുരു. മഞ്ജു പങ്കുവച്ചിരിക്കുന്ന വീഡിയോയിൽ ഗീതയുടെ ശബ്ദവും കേൾക്കാം. സിനിമയിൽ തിരക്കേറിയെങ്കിലും താരം നൃത്തവേദികളെ കൈയൊഴിഞ്ഞിട്ടില്ല. നർത്തകിയായും തിരക്കേറിയ ജീവിതം നയിക്കുകയാണ് മഞ്ജു ഇന്ന്. തളർന്നു പോയപ്പോഴെല്ലാം താങ്ങായി നിന്നും എന്നും ഗുരുവെന്ന സ്ഥാനത്തിലുപരി ചേച്ചിയായി കൂടെ നിന്ന ആളാണ് മഞ്ജുവിന് ഗീതാ പത്മകുമാർ. ഗീതാ പത്മകുമാർ റിപ്പീറ്റ് ഗീതാ പത്മകുമാറിനെ കുറിച്ച് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ മഞ്ജു പറഞ്ഞിരുന്നു, എന്റെ ആദ്യത്തെ ഗുരു സെലിൻകുമാരി ടീച്ചർ മുതൽ ഇപ്പോഴത്തെ ഗുരു ഗീതാ പത്മകുമാർ വരെ എല്ലാവരും എനിക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. എന്റെ നേട്ടങ്ങളിൽ അവരുടെ എല്ലാം സംഭാവനകളുണ്ട്. ഇപ്പോൾ ഗീത ടീച്ചറുടെ അടുത്ത പഠനം തുടരുന്നു. നാവ് കൊണ്ട് ടീച്ചർ എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിലും ഹൃദയം കൊണ്ട് ചേച്ചി എന്നാണ് വിളിക്കുന്നത്. ടീച്ചർ പറയും, സിനിമാ താരമായതുകൊണ്ടല്ല, മഞ്ജു നല്ല നർത്തകിയായതുകൊണ്ടാണ് ആളുകൾ പ്രോഗ്രാം കാണാൻ വരേണ്ടത്. അതനുസരിച്ചുള്ള പെർഫോമൻസ് തിരികെ കൊടുക്കണമെന്ന്. പെർഫോമൻസിന്റെ ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാത്ത ടീച്ചർ സമ്മതിക്കില്ല. അത്രയ്ക്ക് ഇൻട്രസ്റ്റ് എടുത്താണ് ഓരോ പ്രോഗ്രാമിന് വേണ്ടിയും എന്നെ ഒരുക്കുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഡാൻസിലും വലിയ ഗ്യാപ്പ് വന്നു. പിന്നീട് മകൾ മീനാക്ഷിയെ ഡാൻസ് പഠിപ്പിക്കാൻ ഗീതാ പത്മകുമാർ ടീച്ചർ വീട്ടിൽ വന്നപ്പോൾ ഒരു കൗതുകത്തിന് വേണ്ടി അവളോടൊപ്പം ഞാൻ വീണ്ടും ചുവട് വെക്കുകയായിരുന്നു. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ടീച്ചറോട് പറഞ്ഞു, ഡാൻസ് ചെയ്തിട്ട് വർഷങ്ങളായില്ലേ, അറിയാമായിരുന്നതെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാകും, എന്നാലും ഞാനൊന്ന് ശ്രമിക്കുകയാണ്. പക്ഷേ രണ്ടാം ദിവസം ടീച്ചർ എന്നോട് പറഞ്ഞു, മഞ്ജു പണ്ട് പഠിച്ചതൊന്നും എവിടെയും പോയിട്ടില്ല, ഡാൻസിൽ കിട്ടിയിരിക്കുന്ന നല്ല ബേസിന്റെ ഗുണമാണത്. അത് കേട്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നി. അന്ന് രാത്രി തന്നെ ഞാൻ അമ്മയെ വിളിച്ച് ഗീത ടീച്ചർ പറഞ്ഞതെല്ലാം പറഞ്ഞു എന്നും മഞ്ജു വാര്യർ പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടിയുടെ ആരാധക പങ്കുവച്ച കുറിപ്പും വൈറലായിരുന്നു. നിങ്ങൾ അഭിനയിക്കുന്ന നൂറ് ചിത്രങ്ങളിൽ ഒരെണ്ണം പോലും അഭിനേത്രി എന്ന നിലയ്ക്ക് ഞങ്ങളെയോ നിങ്ങളെയോ സാറ്റിസ്ഫൈ ചെയ്യാതെ പോയാലും മഞ്ജു എന്ന തികഞ്ഞ പോരാളിയുടെ പ്രഭയ്ക്ക് എന്നും മാറ്റുകൂടുകയുള്ളൂ. ഈ പുഴയും കടന്ന് കന്മദം, സമ്മർ ഇൻ ബത്ലഹേം, ആറാം തമ്പുരാൻ, കണ്ണെഴുതി പൊട്ടും തൊട്ട് തുടങ്ങിയ അനേകം ചിത്രങ്ങൾ ചെയ്ത മഞ്ജു വാര്യർ എന്ന അഭിനേത്രിയെ വെച്ച് നോക്കുമ്പോൾ അവരുടെ തിരിച്ചുവരവിൽ അഭിനയിച്ച കഥാപാത്രങ്ങളിലൊക്കെയും കുറച്ച് സ്വാഭാവികത കുറഞ്ഞു പോയോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കുറെ കഥാപാത്രങ്ങൾക്ക് റോങ് ചോയ്സുകളായിരുന്നു എന്നും തോന്നാറുണ്ട്, ഒടിയൻ, നീർമാതളം ഉൾപ്പെടെ. പക്ഷേ ഈ കാലം കൊണ്ടൊരു വ്യക്തി എന്ന നിലയിൽ അവർ കൈവരിച്ചിരിക്കുന്ന സംയമനം ഒരു പർവ്വതത്തേക്കാൾ ഉയരത്തിൽ മഞ്ജുവിനെ വളർത്തിയിരിക്കുന്നു എന്ന് എഴുതാതെ വയ്യ. അവരെ ദ്രോഹിച്ച മനുഷ്യരുടെ നാല് പാടും നിന്ന് തീ കത്തുമ്പോൾ അതിനിടയ്ക്ക് അവർ ചിരിച്ചു നിൽക്കുന്നത് ബാഹുബലിയിലെ പട്ടാഭിഷേക രംഗത്തിൽ വാനോളം ഉയർന്നു പോകുന്ന ആ സ്വർണ്ണ പ്രതിമയേക്കാൾ പ്രഭയോടെയാണ്. ജീവിതത്തിൽ വേദനിപ്പിച്ച ഒരാൾക്കെതിരെയും പരസ്യമായോ രഹസ്യമായോ പ്രതികരിക്കാതിരിക്കാൻ മനുഷ്യനായി ജനിച്ച മറ്റേതെങ്കിലും ഒരാൾക്ക് കഴിയുമോ? അറിയാതെ പോലും ഒരിടത്തും അവരൊന്നും പറഞ്ഞു പോകില്ല. ഇന്റർവ്യൂ ചെയ്യാൻ വരുന്നവരുടെ കൊനഷ്ട ചോദ്യങ്ങൾക്ക് അവർ അളന്നു തൂക്കിക്കൊടുക്കുന്ന ഉത്തരങ്ങളിൽ നിന്ന് പോലും ഒരു ചാനലുകാരനും ഒന്നും ചോർത്തിക്കൊണ്ടു പോയില്ല നാളിതുവരേക്കും. അവരുടെ മകളെ ചൊല്ലിയോ സ്വത്തിനെയോ ഭാവിയെയോ ഒന്നിനെ ചൊല്ലിയും അവർ ഒരിടത്തും വിഴുപ്പലക്കിയില്ല. നിങ്ങൾ അഭിനയിക്കുന്ന നൂറ് ചിത്രങ്ങളിൽ ഒരെണ്ണം പോലും അഭിനേത്രി എന്ന നിലയ്ക്ക് ഞങ്ങളെയോ നിങ്ങളെയോ സാറ്റിസ്ഫൈ ചെയ്യാതെ പോയാലും മഞ്ജു എന്ന തികഞ്ഞ പോരാളിയുടെ പ്രഭയ്ക്ക് ഇന്നും എന്നും മാറ്റുകൂടുകയുള്ളൂ. നിങ്ങൾ അഭിനയത്തേക്കാൾ മികവ് തെളിയിച്ചത് ജീവിതത്തിലാണ്. നിങ്ങളുടെ മകൾക്ക് മാത്രമല്ല, അതിജീവനം എന്ന കല പഠിപ്പിക്കാൻ നിങ്ങളെക്കാൾ മികച്ച മോഡലിനെ സ്ത്രീ സമൂഹം ഒന്നടങ്കം കണ്ടിട്ടുമില്ല. മഞ്ജു തുടങ്ങിവെച്ച സംയമനത്തിന്റെ ഭാഷ, നിശബ്ദ പോരാട്ടങ്ങളുടെ മൂർച്ച ഒരു പുതിയ സംസ്കാരത്തിന്റെ തുടക്കമാണ്. സത്യത്തിന്റെ വാശിയുടെ അതിജീവനത്തിന്റെ എന്നും കുറിപ്പിൽ ആരാധിക കൂടിയായി ശരണ്യ പറയുന്നു. സിനിമയിലേക്ക് രണ്ടാം വരവ് നടത്തിയ ശേഷമാണ് നടി ഫിറ്റ്നസിന് പ്രാധാന്യം കൊടുത്തത് തുടങ്ങിയത്. ഇന്ന് മലയാള സിനിമയിൽ മാറുന്ന ട്രെൻഡിനനുസരിച്ച് വസ്ത്രധാരണം നടത്തുന്ന അഭിനേത്രിയാണ് മഞ്ജു. നാൽപ്പത്തി ആറിലെ മഞ്ജുവിന് ഇരുപതുകളുടെ ചെറുപ്പവും ഫിറ്റ്നസുമാണെന്നാണ് ആരാധകർ പറയാറുള്ളത്. മഞ്ജുവുമായുള്ള വിവാഹമോചന ശേഷം ദിലീപ് കാവ്യമാധവനെ വിവാഹം കഴിച്ചത് ഏറെ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു ദിലീപ് മഞ്ജു വാര്യരെ വിവാഹം കഴിക്കുന്നത്. ഇതോടെ അഭിനയത്തിൽ നിന്നും മഞ്ജു പിന്മാറിയിരുന്നു. പതിനാല് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വിവാഹമോചിതരാകുകയായിരുന്നു. ശേഷം രണ്ടായിരത്തി പതിനാറിലാണ് ദിലീപ് കാവ്യമാധവനെ വിവാഹം കഴിക്കുന്നത്. തന്റെ പേരിൽ അപവാദം കേട്ട താരത്തെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് ദിലീപ് പറഞ്ഞത്. ദിലീപിന്റെയും തന്റെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒരിക്കൽ പോലും മഞ്ജുവും ദിലീപും പുറത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇരുവരും എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. മാത്രമല്ല, സിനിമയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ പല കഥകളും ഇരുവരെയും കുറിച്ച് പലപ്പോഴായി പറയുകയും ചെയ്തിരുന്നു. വിവിധ തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴും ഒരിക്കൽ പോലും രണ്ടുപേരും പ്രതികരിച്ചിരുന്നില്ല. ആദ്യ വിവാഹം പരാജയമായ ശേഷം കാവ്യയുമായി പുതിയൊരു ജീവിതം ദിലീപ് ആരംഭിച്ചു. എന്നാൽ മഞ്ജു വാര്യർ ഇപ്പോഴും സിംഗിൾ ലൈഫാണ് നയിക്കുന്നത്. വിവാഹമോചനത്തിന് ശേഷം ഒരിക്കൽ പോലും മീനാക്ഷി മഞ്ജു വാര്യർക്കൊപ്പം പൊതുവേദികളിൽ കണ്ടിട്ടില്ല. മുൻപ് മഞ്ജുവിന്റെ അച്ഛൻ മരിച്ച സമയത്ത് ദിലീപും മഞ്ജുവും വീട്ടിൽ സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അടുത്തിടെ Meenakshi M B B S പാസ്സായതിന്റെ ചടങ്ങുകൾ നടന്നിരുന്നു. അന്ന് ദിലീപും കാവ്യയുമായിരുന്നു മീനാക്ഷിക്കൊപ്പം ഉണ്ടായിരുന്നത്. മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിന് ശേഷമായിരുന്നു മീനാക്ഷി മഞ്ജുവും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തത്. അതോടെ അമ്മയും മകളും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്നും പുറമേ സന്തോഷവും സ്നേഹവും കാണിക്കാത്തതാണെന്ന തരത്തിലും സംസാരങ്ങളുണ്ടായിരുന്നു. ഇത് പ്രമുഖ മാധ്യമങ്ങളടക്കം വാർത്തയായി വന്നിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തത്. മഞ്ജു ഇപ്പോഴും മീനാക്ഷിയെ ഫോളോ ചെയ്യുന്നുണ്ട്. മലയാളത്തെക്കാളും ഇന്ന് തമിഴകത്താണ് മഞ്ജു വാര്യർ സജീവം.
വിടുതലൈ പാർട്ട് ടു ആണ് മഞ്ജു വാര്യരുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ആ, വിജയ് സേതുപതി നായകനായ ചിത്രം സംവിധാനം ചെയ്തത് വെട്രിമാരനാണ്. മികച്ച വിജയം നേടിയ വിടുതലൈ പാർട്ട് ടുവിൽ പ്രധാന വേഷങ്ങളിലൊന്നാണ് മഞ്ജു വാര്യർ ചെയ്തത്. മിസ്റ്റർ എക്സ് എന്ന സിനിമയും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ആര്യയും ഗൗതം കാർത്തിക്കുമാണ് ചിത്രത്തിലെ നായകന്മാർ. മലയാളത്തിലെ എമ്പുരാനാണ് മഞ്ജു വാര്യരുടേതായി പുറത്തിറങ്ങിയ സിനിമ. എമ്പുരാന്റെ ഐമാക്സ് ട്രെയിലർ ലോഞ്ചിന് പങ്കെടുത്ത മഞ്ജുവിന്റെ ചിത്രങ്ങളും മഞ്ജു ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിനുമെല്ലാം നിറഞ്ഞ കയ്യടിയായിരുന്നു ലഭിച്ചത്. വസ്ത്രങ്ങളുടെ കാര്യത്തിൽ അന്നും ഇന്നും ഏറെ ശ്രദ്ധ പുലർത്തുന്ന ആളുകൂടിയാണ് മഞ്ജു.